നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ താല്പര്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ചാനലിൽ ഒരു 2023 ജനുവരി മുതലുള്ള പോസ്റ്റുകളും വ്യൂകളും ഒക്കെ നിങ്ങൾക്ക് മൊത്തമായിട്ട് കാണാം. അതേപോലെ 2023 ജനുവരി തൊട്ടുള്ള യൂട്യൂബ് വീഡിയോസും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ അന്നെന്തായിരുന്നു ഇന്നെന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു കാര്യം, അന്ന് മുതൽ ഇന്ന് വരെ യൂസ് ചെയ്യുന്നത് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ള സ്ട്രാറ്റജിയാണ്. ആ ഒരു സ്ട്രാറ്റജി നമ്മൾ റെഗുലറായിട്ട് ഫോളോ ചെയ്തുകൊണ്ടാണ് അതൊരു സക്സസ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്. പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങളും ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നൊരു കാര്യം, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ചാർട്ട് വെച്ചിട്ട് എങ്ങനെ നമുക്ക് റീഡ് ചെയ്യാം, ഇതിൽ വരുന്ന ലൈൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നാണ് പഠിപ്പിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ഒരു നോളജൊക്കെ നമുക്ക് മതി. വലിയ വലിയ ഈ പറഞ്ഞ പോലെ നോളജൊന്നും ക്രിയേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ ഒരു ട്രേഡറെ സംബന്ധിച്ച്. കുറച്ച് പഠിക്കുക, പഠിച്ചത് പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് സക്സസ് ആവാനായിട്ടുള്ള ഈസി വേ. അതേപോലെ തന്നെ ഞാനിതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, കണ്ടു മനസ്സിലാക്കാം, ഇപ്പോൾ തെളിഞ്ഞു വരും. അതിനുശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ നിങ്ങൾക്ക് ഡെവലപ്പ് ആവും എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് വേണം. അങ്ങനെയുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വ്യൂവിൽ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്ന, ലൈവ് മാർക്കറ്റിൽ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാനൽ കൂടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നേരിട്ട് വിളിച്ച് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ചാർട്ട് പഠിക്കണം എന്നുള്ള ഒറ്റ മൈൻഡുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ആ ഡയലോഗും കൂടെ ഇപ്പോൾ നിന്നെ ചേർപ്പിക്കാനായിട്ട് നിർബന്ധിതനായതാണ് ഞാൻ. നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എല്ലാ ദിവസത്തെയും ചാർട്ടിൻ്റെ ഇത് കാണിക്കൂ, PNL കാണിക്കൂ, എങ്കിൽ വിശ്വസിക്കാം എന്നാണ് പലരും പറയുന്നത്. ആ വിശ്വാസം വേണ്ട. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് ഇത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കണ്ട. ഈ ചാർട്ട് കണ്ടിട്ട് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. കാരണം ഒരാളുടെ PNL ഒന്നും കണ്ട് നമ്മൾ വശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ മതോന്മത്തരാവാതിരിക്കുക. ഞാൻ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. ആ വ്യൂ കറക്റ്റായിട്ട് ഈ ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പറയുന്ന സ്ഥലത്തുനിന്ന് റിവേഴ്സ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു എൻട്രി പ്രൈസ് ഒരു എക്സിറ്റ് പ്രൈസ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് അറിയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. അത് പഠിക്കണമെന്നുള്ള ആഗ്രഹം മാത്രം വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു രീതിയിലേക്ക് പോകാം. കാരണം PNL ഒക്കെ കാണിക്കുന്നത് ഈ പറഞ്ഞ പോലെ ആളെ കൂട്ടാനായിട്ടാണ്. ഞാൻ ആകെ 1.5 വർഷം, ഒരു വർഷം മേലായിട്ടുള്ളൂ, ഒരു വർഷം 3 മാസം ആകെ പഠിച്ചേക്കണത് 220 പേരെയാണ്. പക്ഷേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഒരു ആളുകളെ കൂട്ടി ഒരുപാട് പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് ബാച്ച് സെക്കൻഡ് ബാച്ച് എന്നൊക്കെ പറഞ്ഞൊരു 10,000 പേരെ എനിക്ക് പഠിപ്പിക്കായിരുന്നു. അതിൻ്റെ ആവശ്യം താൽക്കാലികമായിട്ടില്ല. നമുക്കറിയാവുന്നൊരു കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നു. അത് ഉൾക്കൊള്ളാൻ മനസ്സുകൊണ്ട് പ്രാപ്തരായവർ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മനസ്സുകൊണ്ട് ഉൾക്കൊള്ളണം കേട്ടോ, കാഴ്ചയിലല്ല, മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ തയ്യാറുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിലേ എൻ്റെ ഒരു മൈൻഡും നിങ്ങളുടെ മൈൻഡും സിങ്ക് ആവത്തുള്ളൂ, എങ്കിലേ പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. സംശയം വെച്ചുകൊണ്ട് ആരും കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 22,210 മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി രാവിലത്തെ ലൈവ് വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. അതിലിടക്ക് വെച്ചിട്ട് ഇറങ്ങി അത് ഒരു ഏകദേശം ഒരു 132 പോയിന്റ് ഓൾറെഡി അതിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്ത ഉടനെ നമ്മൾ സി എടുത്തിട്ട് പെട്ടെന്ന് അത് എക്സിറ്റ് ആവുകയുണ്ടായി. പക്ഷെ അതൊരു റീ എൻട്രി പോസിബിൾ ആയിട്ട് അത് നമ്മളാ പറഞ്ഞ 65 പോയിന്റ്സിൽ ഒരു 62 63 പോയിന്റ്സ് സിയിലും റൈഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു റീഡിലും, അതായത് നമ്മൾ ലൈവിൽ പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പിൻബാർ വന്നിട്ടുണ്ട്, അതൊരു റിവേഴ്സ് സൈൻ ആണ്, അതുകൊണ്ടൊരു എൻട്രിക്ക് ചാൻസ് ഉള്ള ഏരിയ ആണ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൂവ്മെന്റ് ആണ് ഈ നടന്നിരിക്കുന്നത്. അപ്പം അത് എന്താ ചെയ്തേ? വളരെ സിമ്പിളാണ്. നമ്മളീ പറയണ പോലെ ഒരു കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല ഈ സംഭവം എന്ന് പറയണത്, അത്ര വലിയ പ്രശ്നങ്ങളുള്ള കേസുകളൊന്നുമല്ല. അപ്പോൾ ആ മാർക്കറ്റിൽ നമുക്ക് പിയിലേക്ക് വന്നു. പിയിലേക്ക് വന്നപ്പോഴത്തേക്കും എന്താണ് ചെയ്തത്? 5 മിനിറ്റിൽ എന്താണ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു. അപ്പോൾ സപ്പോർട്ട് എടുക്കാൻ ഇവിടം വരെ വരുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു പിൻബാർ ഫോം ചെയ്തു. RSI already താഴത്താണ്. ഒരു ക്യാൻഡിലും കൂടെ താഴത്തോട്ട് വന്നു. അടുത്തൊരു പോസിറ്റീവ് പിൻബാർ വന്നു. ഒരേ സ്ഥലത്ത് മൂന്നെണ്ണം ഒരു റിവേഴ്സ് സൈൻ പോലെ കാണിച്ചു. ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, നേരെ 2 മിനിറ്റിലേക്ക് കൺഫർമേഷൻ എടുത്തു. നോക്കിയേ, അവിടെ കർവ് ഉണ്ടായി, ഇവിടെ അപ്പ് പോയി. അപ്പൊ 5 മിനിറ്റും 2 മിനിറ്റും ഓൾറെഡി അപ്പിലേക്കായി. നേരെ അവിടെ നിന്നൊരു എൻട്രി പോസിബിൾ ആക്കി എന്ന് വിചാരിച്ചു.
എന്നിട്ട് എൻട്രി എടുത്തിട്ട് നേരെ വീണ്ടും 5 മിനിറ്റ്സിലേക്ക് കൺവേർട്ട് ആക്കി. കാരണം 5 മിനിറ്റിൽ നമുക്ക് അറിയണമല്ലോ അത് മൂവ് ആവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് നേരെ മൂവ് ചെയ്തു. എവിടെ പോയി ഹിറ്റ് ചെയ്തു? 22,253 പോയിട്ട് നേരെ താഴത്തോട്ട് ഹിറ്റ് ചെയ്തു. മനസ്സിലായോ? അപ്പോൾ അത് അവിടം വരെ നമുക്ക് എടുക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അവിടെ റിജക്ഷനാണ്. ആ റിജക്ഷനിൽ നമ്മൾ റിവേഴ്സ് ആയപ്പോൾ എക്സിറ്റ് ആയിട്ട് അവിടെയും കുറച്ച് പോയിന്റ് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വെറുതെ മലമറിക്കാനോ ഒരുപാട് അനലൈസിസിൻ്റെ ഒന്നും കാര്യമില്ല. കാരണം കാണുമ്പോൾ നിങ്ങൾക്ക് 5 മിനിറ്റ് കൊണ്ട് ഇത് കണ്ടു തീർക്കാം, അല്ലെങ്കിൽ ഇത്ര വലിയ കാര്യം ഉണ്ടായുള്ളൂ. കാരണം ഇവിടെ നിന്നൊരു ക്രോസ് ഓവർ വന്നു, അതങ്ങ് എടുത്തു, അടുത്ത ക്രോസ് ഓവറിൽ വിറ്റു. ഇതിനാണോ ഈ കണ്ട് വലിയ അനലൈസും ജാടയെന്നൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു ലെവലിലേക്ക് എത്തിപ്പെടാനായിട്ട് കഷ്ടപ്പെട്ട കുറച്ച് വഴികളുണ്ട്. അത് മനസ്സിലാക്കി പഠിക്കാനായിട്ട് വരാൻ താല്പര്യമുള്ളവർ മാത്രം പഠിച്ചാൽ വന്നാൽ മതി. ഇതൊരു സില്ലി ആയിട്ടോ അല്ലെങ്കിൽ ഒരു വിലയും കൽപ്പിക്കാതെ ആരും ഇത് പഠിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. കാരണം 5 മിനിറ്റിലാ 2 മിനിറ്റിലൊക്കെ 10ഉം 15ഉം പോയിന്റൊക്കെ റൈഡ് ചെയ്ത് ട്രേഡ് അവസാനിപ്പിച്ച് നമ്മൾ ഇപ്പൊ 100ഉം 120 പോയിന്റിലേക്ക് റൈഡ് ചെയ്യാനായിട്ട് ഉള്ള ഒരു കേപ്പബിലിറ്റിയിലേക്ക് എത്തിയത് ഈ ലൈവും എൻ്റെ ഈ ഒരു വ്യൂവും കൊണ്ട് സാധിച്ചതാണ്. അത് എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെയധികം അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഒരാൾ പഠിക്കാൻ വന്നില്ലെങ്കിലും ലൈവിൽ വന്നില്ലെങ്കിലും നമുക്ക് ഈ വ്യൂ കൊണ്ടുവന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് പുറത്ത് ആസ്വദിക്കാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി അന്നെന്നുള്ള അന്നത്തിന് വഴി സാഹചര്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്. അവരെയൊന്നും ഞാൻ പഠിക്കാനും ക്ഷണിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് മെസ്സേജുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളെന്താ വ്യൂ ഇടാത്ത, ഞാൻ ഒരു 11 മണിക്ക് ഒരു ദിവസം ഇട്ടപ്പോൾ ചോദിച്ചു എന്നോട്, നിങ്ങളെന്താ വ്യൂ ഇടാത്തതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇടാൻ പോകുന്നേ ഉള്ളൂ, ഞാൻ പുറത്തായിരുന്നു, നിങ്ങൾ ഇടൂ, നിങ്ങളുടെ വ്യൂ കണ്ടില്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് ഒരു ബ്ലൂ പ്രിന്റ് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് കുറേ പേർക്ക് ലോസ് കുറക്കാൻ പറ്റിയിട്ടുണ്ട്, പ്രോഫിറ്റായി ഇല്ല എന്നുള്ള കാര്യങ്ങളല്ല. അപ്പം അത് മനസ്സിൽ വെച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്. ഞാൻ ആ എൻട്രി എടുക്കുന്നതിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെയാണ് കുറച്ച് കൂടിയത്. അപ്പൊ ഇനി അങ്ങോട്ട് ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ ഒരു ലോട്ടിൽ ആവറേജ് ചെയ്യുന്ന സിസ്റ്റത്തിലേക്കുള്ള വീഡിയോ ആണ്. ഒരു 500 1000 ഒക്കെ എടുക്കുന്ന വീഡിയോ ഇടാന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അതേപോലെ ഞാനും അങ്ങനെയൊന്നും ട്രേഡ് ഇപ്പൊ ചെയ്യുന്നില്ല, ട്രേഡൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് PNL ആരും ദൈവത്തോർത്ത് ചോദിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈവിലേക്ക് പോകാം. അല്ല, ലൈവിൽ നിന്നാണ് വായി വേണ്ടത്, നമുക്ക് വ്യൂവിലേക്ക് പോവാം. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും വലുതായിട്ടില്ല. എൻ്റെ ഒരു വ്യൂ 22,206 ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ക്യാൻഡിൽ, അതായത് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനിവിടെ എൻട്രി എടുക്കും. ബട്ട് ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മൂവ്മെന്റ് മുകളിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യും, ഇട്ടെടുത്തിടുകയല്ല, കയറ്റി കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ഇടും. ഒന്നെങ്കിൽ അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ പൊക്കോട്ടെ, നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ റിവേഴ്സ് ആവുമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും റീ എൻട്രി 3ഉം 4ഉം 5ഉം 10ഉം റീ എൻട്രി എടുക്കാം. ഈ റീ എൻട്രിയിലൊക്കെ ഒരു പോയിന്റ് ലോക്ക് ചെയ്യണമെന്നുള്ള വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് രീതിയിലാണ് ഒന്ന് 22,226 ബ്രേക്ക് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പോയി റിവേഴ്സ് വന്നിട്ട് കൺസോൾട്ടേഷൻ ചെയ്ത് പോകാം. വാട്ടവർ, അത് നാളെ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോഴുള്ള സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. അപ്പം മൊത്തത്തിൽ എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ 22,226 ബ്രേക്ക് ചെയ്താൽ 22,338-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു വ്യൂ പോകാനായിട്ടുള്ള ചാൻസസ്. ഇപ്പൊ ഡൗണിലേക്കാണെങ്കിൽ നിലവിലെ 22,197 കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ടൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ 22,161-ലേക്കോ 22,137-ലേക്കോ മാർക്കറ്റ് ഫാളാവാം. അവിടെ നിന്നും ഡൗൺ ആയാൽ 22,048-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പം ഇനി നാളത്തെ മൂവ്മെന്റ് അറിയാൻ വേണ്ടി ഞാനിവിടെ ഈ ലൈനിൽ ഞാനൊരു ബ്ലൂ ലൈൻ അങ്ങ് വരച്ചു. ബ്ലൂ ലൈന് പകരം അതിൻ്റെ കളർ എന്ത് ചെയ്യാം, ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നമുക്കൊരു വയലറ്റ് കളർ അങ്ങ് കൊടുക്കാം. ഓക്കെ, അത് ഞാനിങ്ങനെ ഓടിച്ചു നോക്കിയപ്പോഴത്തേക്കും ഇവിടെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഏകദേശം ഒരു കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ് അവിടെ. ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ ലൈൻസ് വന്നേക്കുന്നിടത്തൊക്കെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പം അങ്ങനെ നമ്മൾ ഒരു ലൈൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇന്ന് ഇവിടെ തന്നെ നിൽക്കാനുള്ള പരിപാടിയാണോ അതോ മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള പരിപാടിയാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതൊക്കെ നോക്കി എന്നാ വലിയ മൂവാ. അതേപോലെയുള്ള മൂവൊക്കെ വരും കേട്ടോ, വരാതിരിക്കത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരം ഒന്നിനെ തന്നെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യണം. എങ്കിലാണ് മാറ്റങ്ങൾ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. പലതിൻ്റെ പുറകെയായിട്ട് ഇന്ന് നിഫ്റ്റി, നാളെ ബാങ്ക് നിഫ്റ്റി, മറ്റന്നാൾ ക്രൂഡ് ഓയിൽ, നാളെ നാളെ നാച്ചുറൽ ഗ്യാസ്, അഞ്ചാം നാൾ ഫോറക്സ്, ആറാം നാൾ ക്രിപ്റ്റോ, ഏഴാം നാളും ക്രിപ്റ്റോ, ശനിയും ഞായറും ക്രിപ്റ്റോ ഉണ്ടല്ലോ. അങ്ങനെ ട്രേഡ് ചെയ്താൽ ഒരിക്കലും നല്ലൊരു ട്രേഡർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നിൻ്റെ സ്വഭാവം മനസ്സിലാക്കി തന്നെ അതിൽ തന്നെ നമുക്ക് തൃപ്തിയായിട്ടുള്ള പ്രോഫിറ്റുകൾ എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമുക്ക് ഇൻഡെക്സിൽ പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മുകളിലേക്കാണെങ്കിൽ എങ്ങോട്ടായിരിക്കും? മുകളിലേക്കാണെങ്കിൽ താൽക്കാലികമായിട്ട് വരാൻ ചാൻസ് ഉള്ളത് 22,379-ലേക്കാണ് താൽക്കാലികമായിട്ടുള്ളൊരു മൂവ് പ്രതീക്ഷിക്കുന്നത്. ഡൗണിലേക്കാണെങ്കിൽ 22,225 ബ്രേക്ക് ചെയ്താൽ 22,150-ലേക്കോ 22,062-ലേക്കോ മാർക്കറ്റ് ഫാളാവാം. ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ ആയിരിക്കും മാർക്കറ്റ് താൽക്കാലികമായിട്ട് കാണിക്കുന്നത്. ഇതിന് പുറത്തൊരു ക്യാൻഡിൽ ക്ലോസ് ആവാതെ അല്ലെങ്കിൽ അതിൻ്റെ ക്യാൻഡിലിൽ ഒരു അപ്പ് മൂവ്മെന്റ് ഉണ്ടാവാതെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അത് ഈ ഒരു ഗ്രീൻ ലൈനിലേക്ക് എത്തുന്നവരെ ഒരു മൂന്നാലഞ്ച് ക്യാൻഡിൽ, മൂന്ന് ക്യാൻഡിലെങ്കിലും ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഇത് ഒരു ഫ്രീ പാത്വേയിലേക്ക് പോകുമ്പോഴത്തേക്കും അതും ബ്രേക്ക് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്.
അല്ലെങ്കിൽ ഇവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് ക്രോസ് ഓവർ വീണ്ടും താഴത്തോട്ടാണെങ്കിൽ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകും. അതിനാണ് ഞാൻ മെജോറിറ്റി RSI use ചെയ്യുന്നത്. ഈ ചാർട്ടിലെ ലൈൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്, എല്ലാം ഇൻബിൽറ്റ് വാല്യൂ അല്ല, അത് മേക്ക് ചെയ്ത സ്ട്രാറ്റജിയുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഞാൻ കാണുന്നതാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പ്രോഫിറ്റൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ആ ഫ്യൂച്ചറിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ സ്ട്രൈക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 122 നാളെ എക്സ്പയറി ആണല്ലോ. അപ്പോൾ 22,000, 22,150, 22,200, 22,300, 22,400. പിയിലാണെങ്കിൽ 22,300, 22,200, 22,000. പിന്നെ ചിലവർ അടുത്ത ആഴ്ചത്തെ ചിലപ്പോൾ എടുത്ത് വെക്കുന്നവരുണ്ടാവും കേട്ടോ. അവർക്കായിട്ടുള്ള സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒറ്റ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 22,000, 22,200, 22,300. പിയുടെ കേസിലാണെങ്കിൽ 22,300, 22,200, 22,000. ഇത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയില്ല. അതാണ് നമുക്ക് അടുത്ത എക്സ്പയറി ഒക്കെ ഇവിടെ നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ നമുക്കറിയാൻ പറ്റും. ലോങ് ഡ്രൈവിന് വേണ്ടി എടുത്ത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതൊക്കെ. അത് ഹയർ ടൈം ഫ്രെയിം നോക്കണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം എനിവേ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറഞ്ഞ പോലെ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ആർഗ്യുമെൻറ്റിനോ ഒരു തർക്കത്തിനോ, അതായത് ഒരു പ്രൂവൺ ചെയ്ത് അങ്ങനെയുള്ള ഇതിനൊന്നും ഞാനില്ല. സ്വസ്ഥമായ മനസ്സോടുകൂടി പഠിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതി. 100 പേരെ അല്ലെങ്കിൽ 500 1000 പേരെ പഠിപ്പിച്ച് ഗിന്നസ് ബുക്കിൽ ചേരാം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. അതുകൂടെ ഓർക്കുക. എനിവേ എല്ലാവർക്കും ഒരിക്കൽ നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നാളെ മിക്കവാറും ഇപ്പം എൻ്റെ ഒരു പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും രാവിലെ മാക്സിമം മെൽറ്റിംഗ് ആക്കുക. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം മെൽറ്റിംഗ് ആക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഒരു അടി അടിക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഒരു അടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തോട്ട് വന്നാൽ അത് 22,000 വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 22,200, 300 പോയിന്റ്, 300 പോയിന്റ് ഒന്നും <coughs> മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ്. താഴത്തേക്കാണെങ്കിൽ നല്ല മൂവ് കിട്ടും, 22,000 വരെയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മുകളിലേക്കാണെങ്കിൽ ഒരു 22,300 വരെയൊക്കെ 100 പോയിന്റിൻ്റെ ഒക്കെ ഒരു റൈഡ് ഉച്ചയ്ക്ക് ശേഷം കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ 22,300, 22,000. അപ്പോൾ അതിൽ വാല്യൂ കൂടുതലാണോ എന്ന് നോക്കാമല്ലോ. അപ്പോൾ 22,000-ൻ്റെന് 12.60 ഉണ്ട്.
22,300-ന്റെ 32 ഉണ്ട്. അപ്പോൾ സിക്ക് 32 ആണ് ലോട്ടറി. ലോട്ടറി എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഔട്ടിന് ശേഷം. അപ്പോൾ ഇത് കുറച്ച് മെൽറ്റിംഗ് ഒക്കെ ആയിട്ടേ മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു നാളേക്ക് ഉണ്ടാവട്ടെ, നല്ല നാളെ നല്ല ലോസ് ഇല്ലാതെ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.